പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി പതിനാറാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ ഇരുപത്തി ഒൻപത് ഞായറാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഈ പ്രഭാതത്തിൽ ഇന്നത്തെ വചനവായനയിൽ ജോബിന്റെ പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ഒട്ടകപ്പക്ഷി അഭിമാനത്തോടെ ചിറക് വീശുന്നു, എന്നാൽ അതിന് കൊക്കിനെയോ കഴുകനെയോ പോലെ പറക്കാൻ കഴിയുമോ? അവ മുട്ട മണ്ണിൽ ഉപേക്ഷിച്ചു പോകുന്നു, മണ്ണ് അതിന് ചൂട് നൽകി വിരിക്കുന്നു. ചവിട്ടുകൊണ്ട് അത് ഉടഞ്ഞു പോയേക്കുമെന്നോ വന്യമൃഗം അവയെ ചവിട്ടിത്തേക്കുമെന്നോ അത് ഓർക്കുന്നില്ല. അത് കുഞ്ഞുങ്ങളോട് ക്രൂരമായി പെരുമാറുന്നു. അത് കണ്ട അവ അതിൻ്റേതല്ലെന്ന് തോന്നും. ഈറ്റുനോവ് പാഴായിപ്പോയാലും അതിന് ഒന്നുമില്ല. എന്തെന്നാൽ ദൈവം അതിന് ജ്ഞാനം നൽകിയില്ല, വിവേകത്തിൽ പങ്കും കൊടുത്തില്ല. ഉണർവോടെ പായുമ്പോൾ അത് കുതിരയെയും കുതിരക്കാരനെയും പിന്തള്ളുന്നു. കുതിരയ്ക്ക് കരുത്തു കൊടുത്തത് നീയാണോ? അതിൻ്റെ കഴുത്തിൽ ശക്തി ധരിപ്പിച്ചത് നീയോ? അതിനെ വെട്ടുകിളിയെപ്പോലെ ചാടിക്കുന്നത് നീയോ? അതിൻ്റെ ശക്തിയേറിയ ചീറ്റൽ ഭയാനകമാണ്. അവൻ സമതലത്തിൽ മാന്തി ഊറ്റം കാണിച്ച് ഉല്ലസിക്കുന്നു. ആയുധങ്ങൾക്കെതിരെ പാഞ്ഞു ചെല്ലുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മെത്രാനും രക്തസാക്ഷിയുമായ വിശുദ്ധ തോമസ് ബെക്കറ്റിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി സ്വന്തം കത്തീഡ്രലിൽ വെച്ച് വധിക്കപ്പെട്ട കാന്റർബറി ആർച്ച് ബിഷപ്പാണ് വിശുദ്ധ തോമസ് ബക്കറ്റ്.
ലണ്ടനിലാണ് ജനനം. പിതാവ് ഗിൽബർട്ട് ബക്കറ്റ് ജെറൂസലേമിലേക്ക് തീർത്ഥാടനത്തിന് പോകാൻ തീർത്ഥാടനത്തിന് പോയപ്പോൾ ഒരു മുസ്ലിം കുടുംബത്തിൽ ഒന്നര കൊല്ലം അടിമയായി താമസിച്ചു. അവിടുത്തെ മകൾ മാനസാന്തരപ്പെട്ട് ലണ്ടനിലേക്ക് വരികയും സ്നാനപ്പെട്ട് ഗിൽബർട്ടിനെ വിവാഹം കഴിക്കുകയും ചെയ്തു. പിതാവ് ഗിൽബർട്ട് മരിച്ചതിന് ശേഷം അമ്മ തോമസിനെ ദൈവഭയത്തിൽ വളർത്തി. ഓക്സ്ഫോർഡിലും പാരീസിലും പഠനത്തിന് ശേഷം ലണ്ടനിൽ വന്ന് ഹെൻറി ദ്വിതീയന്റെ ചാൻസലറായി. ഒരിക്കൽ വെള്ളത്തിൽ മുങ്ങിച്ചാകാറായെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അന്നു മുതൽ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ദൈവത്തോട് കൂടുതൽ അടുത്തു. മുപ്പത്തിയേഴാം വയസ്സിൽ ബൊളോഞ്ഞിയിൽ പോയി കാനൻ നിയമം പഠിച്ചു. നാൽപ്പത്തിനാലാം വയസ്സിൽ കാന്റർബറി ആർച്ച് ബിഷപ്പിന്റെ മരണശേഷം തോമസ് ബക്കറ്റിനെ ആർച്ച് ബിഷപ്പായി നിയോഗിച്ചു. അന്ന് തന്നെ ഹെൻറി രാജാവിന്റെ ഗൂഢനിയോഗങ്ങളെ തുറന്ന് എതിർത്തു. താമസിയാതെ രാജാവുമായി ഏറ്റുമുട്ടേണ്ടി വന്നു. വൈദികരുടെ കേസുകൾ ഉൾപ്പെടെയുള്ള പല കേസുകളിലും പിഴശിക്ഷകളിട്ട് ആർച്ച് ബിഷപ്പിനെ വിഷമിപ്പിക്കുകയും ആർച്ച് ബിഷപ്പ് സ്വമേധയാ വിപ്രവാസിയായി ഫ്രാൻസിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തു. ആ തക്കത്തിൽ ആർച്ച് ബിഷപ്പിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ബന്ധുക്കളെ നാടുകടത്തുകയും ചെയ്തു. താൽക്കാലിക ഒത്തുതീർപ്പിനെ തുടർന്ന് തിരികെ വന്നെങ്കിലും ഹെൻറി രാജാവിന്റെ കൽപ്പനപ്രകാരം കത്തീഡ്രലിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ആർച്ച് ബിഷപ്പ് തോമസ് ബക്കറ്റിനെ വധിക്കുകയാണ് ഉണ്ടായത്. ആർച്ച് ബിഷപ്പും രക്തസാക്ഷിയുമായ വിശുദ്ധ തോമസ് ബക്കറ്റിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.